മലയാളികൾ കാത്തിരിക്കുന്നത് കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഏതായാലും ലോക മലയാളികളെ പോലെ തന്നെ നമ്മുടെ കണ്ണൂർക്കാരും പിലാത്രക്കാരും കാത്തിരിപ്പിന്റെ നിമിഷത്തിലായിരുന്നു. ഏതായാലും ഒരു സന്തോഷ വാർത്ത നമ്മുടെ പിലാത്രയെ തേടി വന്നിരിക്കുകയാണ്. അതിനൊരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിന്റെ മുന്നിലാണ് ഞാനുള്ളത്. സോ അവർ തന്നെ അറിയില്ല ഈ വീഡിയോ എടുക്കുന്ന കാര്യം. സോ അവിടെ എന്താണ് ഇനി അടിച്ചത് ശരിയാണോ അല്ലെങ്കിൽ അതൊരു ഫേക്ക് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ആണോ എന്നുള്ള കാര്യം നമുക്ക് ഈ സെക്കൻഡിൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ആ വാ വാ വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ഏ ലോട്ടറി അടിച്ച് എനക്കാ ലോട്ടറി അടിച്ച് അറിഞ്ഞില്ല. കൺഗ്രാറ്റ്സ് എല്ലാം പറ. എനിക്ക് എനക്ക് ലോട്ടറി അടിച്ചറിഞ്ഞില്ലേ? ഏ ആ എനിക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്, അറിഞ്ഞില്ല? അറിഞ്ഞല്ലേ? വാ, ഇനി ഏതായാലും ആ ലോട്ടറി അടിച്ചത് ശരിയാണോ സത്യമാണോ എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. വേണ്ട വേണ്ട, പൈസ വേണ്ട അല്ലേ? ലോട്ടറി അടിച്ച അപ്പൊ തന്നെ പൈസ കൊടുക്കുന്ന പറയുന്നത്. ഏ അപ്പൊ സംഭവം ശരിയാണ്. ഇവിടെ ഏതായാലും ലഡു ആണെന്ന് തോന്നുന്നു.
ലഡു തന്നെ
ആ നമ്മൾ അനീഷ് ഭായി കൊടുക്കും ലഡു. അപ്പൊ ഏതായാലും ലോട്ടറി അടിച്ചത് ശരിയാണ്. എനിക്ക് അത് അല്ലെ, കണ്ണൂരാണോ ഫേക്ക് ആണോ അല്ല സത്യമാണോ എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് ഉള്ളത്. അപ്പൊ ഏതായാലും എന്താണ് തമ്പാനേട്ടാ, തമ്പാട്ട ഇങ്ങനെ കയ്യിലിങ്ങനെ വറക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾക്ക് എല്ലാം പറയുന്നുണ്ട്, വേറെ സാധാരണ ഇല്ല.
അത് വൈകുന്നേരം ആയാലേ തമ്പാട്ട വേറെ മാറും.
പിന്നെ ഇത് എൺപത് ഇത് മൂന്നാം സമ്മാനമാണ് ഓണം ബമ്പറിൻ്റെ.
പറഞ്ഞോ. ആ അടുത്തേക്കോ അടുത്തേക്കോ ക്യാമറ അടുത്തേക്കോ അടുത്തേക്കോ അടുത്തേക്കോ. ആ പറഞ്ഞോ.
ഓണം ബമ്പറിൻ്റെ മൂന്നാം സമ്മാനമാണ് ഞാൻ വിറ്റയിൽ അടിച്ചത്.
ആ ആ
അത് എൻ്റെ കൗണ്ടറിൽ തന്നെ ഇന്നലെ ഇന്നുമായിട്ട് വിറ്റ ടിക്കറ്റിലാണ് പോയതെന്ന് കുറച്ച വിശ്വാസമുണ്ട്.
അതായത് രണ്ടു ദിവസം മുമ്പ് പോയ ടിക്കറ്റാണ്.
അതെ, രണ്ട് ദിവസം മുമ്പ് പോയ ടിക്കറ്റാണ്.
അപ്പൊ ഏതായാലും നീട്ടി വെച്ചത് നന്നായി.
അതെ അതെ, അല്ല അല്ലെങ്കിൽ ഈ ടിക്കറ്റ് അന്നേ തീരും. ഇത് നീട്ടി വെച്ചോണ്ട് ആൾ വാങ്ങണമെന്നേ ഈ നമ്പർ ആ ഈ നമ്പറില്ലെങ്കിൽ ആളന്നേ വാങ്ങൂലേ.
ആ ഓ അങ്ങനെയുണ്ടാ, വാങ്ങൂ, എന്നാലും പെൻഡിങ് ആവൂല.
പിന്നെ രണ്ടാമത് രണ്ടാമത് വിൽക്കാനായിട്ട് ടിക്കറ്റൊന്നും കിട്ടിയില്ല വരുന്നു.
ഉം
അപ്പോൾ ആദ്യം എടുത്തു വെച്ച നമ്പർ തന്നെയാണ് വിറ്റ് തീർത്ത്.
ആ അപ്പൊ ആളാ മനസ്സിലായ ആരായിരിക്കും?
ഇല്ല, ആളെ മനസ്സിൽ ആളിപ്പോൾ വന്നാലേ പറയുന്നില്ല. ഒരാൾ എന്നെ സീരിയൽ മാറിയതായിട്ട് വിളിച്ചിട്ടുണ്ട്.
ആ സീരിയല് മാറി.
സീരിയൽ മാറിപ്പോയി, നമ്പറല്ലാതെ തന്നെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ പിലാത്രയുടെ സന്തോഷത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ കണ്ടത് തിരുവോണം ബമ്പറാണ്. ആ തിരുവോണം ബമ്പർ നാലാം തീയതിക്ക് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതായാലും പിലാത്രയ്ക്ക് വേണ്ടിയിട്ടാണ്. മൂന്നാം സ്ഥാനമാണ്. അമ്പത് ലക്ഷം രൂപ അല്ലേ ഡിക്ലെയർ ചെയ്യാലോ.
അമ്പലം അമ്പലം.
സോ അമ്പത് ലക്ഷം രൂപയാണ് ആ പിലാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതും നമ്മുടെ പിലാത്രയിൽ തന്നെ വർഷങ്ങളായിട്ടുള്ള തമ്പാൻ ലോട്ടറിയിൽ നിന്ന്.
അതെ,
തമ്പാനേട്ടാ, എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ ലോട്ടറി വിൽക്കാൻ ഒരു മുപ്പത്താറ് കൊല്ലമായി.
മുപ്പത്താറ് വർഷമായി.
ആ പിന്നെ യാത്ര വന്നിട്ട് മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു.
പിലാത്ര വന്നിട്ട് എത്ര വർഷമായി? മുപ്പത്തി മുപ്പത്തൊന്ന് വർഷം. ചെറിയ കാലയളവല്ല.
രണ്ടാമത്തെ വർഷം അതിപ്പോൾ തുടങ്ങി.
തമ്പാനാട്ടൻ പിലാത്ര മുപ്പത്തിയഞ്ച് വർഷമായില്ലേ? അതിൽ തന്നെ പിലാത്ര മുപ്പത്തിരണ്ട് വർഷം പൂർത്തിയായിരിക്കുകയാണ്.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
ആ സമയത്താണ് വലിയൊരു അല്ലെ വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടുള്ളത്.
അതെ അതെ അതെ, നല്ല സന്തോഷമുണ്ട്.
ഇതിനു മുമ്പേ ലോട്ടറി അടിച്ച ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഇതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം ഒരു ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ട് പണ്ട്.
ആ ആ
അന്നേരം രണ്ട് രൂപ ടിക്കറ്റാണ്. ആ അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെ ഒരു ലക്ഷം അതിൻ്റെ മേലെ വന്നിട്ടില്ല.
വന്നിട്ടില്ല,
ഓരോ ലക്ഷം ഓരോ വട്ടം വന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് അമ്പത് ലക്ഷം അടിക്കുന്നത്, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആ
ഏതായാലും ആ ഒരു സന്തോഷത്തിലാണ് നമ്മളുള്ളത്. പിലാത്രക്കാർക്ക് കുറച്ചായിട്ട് ഒരു കുറച്ച് പരിഭവമൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ കേരള ലോട്ടറിയെ പറ്റിയിട്ടല്ലേ, ഒന്നും അടിക്കുന്നില്ല കിട്ടുന്നില്ല എന്ന്. ഏതായാലും ആ ഒരു മൂന്നാം സ്ഥാനത്തിന് അല്ലെ മൂന്നാം സമ്മാനത്തിന് വേണ്ടിയിട്ടാണ് കണ്ണൂർ ജില്ലയിലെ പിലാത്ര കാത്തിരുന്നത് എന്നാണ് പറയാനുള്ളത്. അപ്പൊ ഏതായാലും അതിന്റെ ഇടയിൽ ഹരിയേട്ടൻ വാ. ഹരിയേട്ടാ, നിങ്ങൾ വിറ്റ ടിക്കറ്റാന്ന് കേട്ട്
ഇവിടെ വിറ്റ ടിക്കറ്റ് തന്നെ.
ആണ്. അതിനിടയിൽ മറ്റേ ആശാന്റെ കാല് തല്ലി ഒടിച്ചിട്ട്.
അത് ചെറിയൊരു അപകടം പറ്റി.
അതിനിടയിൽ ആരാന്നറിയില്ല അല്ലെ, ആശാന്റെ കാല് തല്ലി ഓടിച്ചിട്ടേ ഇല്ലത്. എന്താ പറ്റി അപകടം പറ്റി?
അപകടം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന വീണുപോയി.
അതെയാ, അതൊന്നും അറിഞ്ഞില്ല ഏട്ടാ.
രണ്ടാഴ്ചയായി.
ഏതായാലും തത്സമയം തന്നെ പത്ത് എൺപത്തി ആറ് ആൾക്കാർ നമ്മുടെ ലൈവിൽ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, ആയിക്കോട്ടെ, നല്ലതാണ്.
അപ്പോ പിലാത്തറയിൽ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു വിശ്വാസമില്ല. അപ്പോ ഈ പറഞ്ഞതുപോലെ ഹരിയാട്ടൻ അല്ലേ, ബന്ധല്ലേ നിങ്ങൾ അല്ലേ? അമ്മാവനാണ്, അമ്മാവനും മരുമോനെല്ലാം ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും പിലാത്തറയിൽ എത്രയും പെട്ടെന്ന് ആൾക്കാർ വരിക. ഇവിടെ ലഡു വിതരണമുണ്ട്. നാളെ തമ്പാനാട്ടിന്റെ വക എന്താ ബിരിയാണി വിതരണം ഉണ്ടെന്ന് പറയണ്ടായിരുന്നു.
അയ്യ, അത് മതിയാവും സംശയം, കുറി വിളിക്കേണ്ടി വരുന്നത്.
അങ്ങ അങ്ങനെ കുറച്ച് പറയരുത് അല്ലേ? ആ അമ്പത് ലക്ഷം.
നമുക്ക് വലുതടിക്കട്ടെ, വലുതടിച്ചാൽ ബിരിയാണി ചെയ്യാം.
ആ ഏതാ
അതെ അതെ അതെ.
എന്നാ പറഞ്ഞ?
അല്ല, വലിയ പ്രൈസ് അടിച്ചാൽ ഇനി അമ്പത് ലക്ഷം അല്ല, ഇനി അതിന് വലുതടിക്കുമ്പോൾ നമുക്ക് ബിരിയാണി ചെയ്ത് കൊടുത്തേക്കാം.
നമ്മള് ചെമ്പ് ചെമ്പ് വെച്ചിട്ട് എടുത്ത് ബിരിയാണി ഉണ്ടാക്കും ലൈവായിട്ട് അല്ലേ?
ആ പിന്നെ ബിരിയാണി. ആ അതെ, അതിന് എനക്ക് മുടക്കൊന്നുമില്ല.
അപ്പൊ അടുത്ത ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും ആ ഭാഗ്യവാൻ ആരാണെന്ന് അറിയില്ല. ഈ ലോട്ടറി മുഴുവൻ നറുക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവുക
ആ കഴിയാനായി, ബമ്പറിന്റെ കഴിയും.
അല്ലേ? ഓൾമോസ്റ്റ് പ്രോത്സാഹന സമ്മാനമൊക്കെ നമുക്കറിയാം ഒത്തിരി സമയമെടുക്കും. അപ്പൊ അതിന്റെ ഇടയിൽ തന്നെയാണ് ആദ്യ സമ്മാനങ്ങളായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടി പറ്റി. കഴിഞ്ഞ രണ്ട് ദിവസത്തിന്റെ ഇടയിൽ വന്ന ടിക്കറ്റാണ് അല്ലെ ആ ഭാഗ്യം തുണച്ചതെന്നാണ് തമ്പാനാട്ടൻ ഉറച്ചു പറയുന്നത്. ആരാണെന്നറിയില്ല. ഏതായാലും കണ്ണൂരിലെ ആ ഭാഗ്യവാൻ നമ്മുടെ പിലാത്തറയിൽ തന്നെയുള്ള ആളായി മാറട്ടെ എന്നുള്ള ഒരു ആശംസകളാണ് pilathara dot com ചേരുന്നത്. അനീഷ് ഭായ് പറഞ്ഞു.
എന്തുണ്ട് വേറെ വിശേഷം?
ഏഹ് ഇവിടെ ലോട്ടറി അടിച്ച നീ അറിഞ്ഞില്ലേ?
യാ, അറിഞ്ഞറിഞ്ഞു, ഞാൻ അറിഞ്ഞു.
ആ ആ നാളെ മുതല് രണ്ട് മാസം തമ്പാനാട്ടന്റെ വക തന്നെ ചായ കേട്ടാ.
ഞാൻ ഞാൻ കുറേ ലോട്ടറി ടിക്കറ്റ് അടിക്കും. ചായയും കടിയെല്ലാം. പിന്നെ
ചായ അല്ലെങ്കിൽ നമ്മൾ
ഏ അനീഷിന് അനീഷിന് ഏ അനീഷിന് ചായ കൊടുക്കുന്ന നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് അല്ല അനീഷ് ഭായ്?
പിന്നെ ബിരിയാണി. ആ, പിന്നെ ഞാനൊന്ന് പറയാം,
പിലാത്തറയുടെ സ്വന്തം ആളാണ് അനീഷ് ഭായ്. എന്താ പറയുന്നത്? പറഞ്ഞു.
ഞാൻ ബസ് വിളിച്ചാൽ നിൽക്കലുണ്ട്.
ആ
ഇനിയിപ്പോൾ ഈ ബാങ്കിലിപ്പോൾ പൊളിക്കലായി. പിന്നെ ബസ് ആ പ്രശ്നം വെച്ചാൽ ഞാൻ ബസ്സൊന്നും അപ്പുറത്തിപ്പുറത്തേ പോകുന്നു.
ഈ ബാങ്ക് പൊളിക്കൽ ഏതാണ് അനീഷ് ഭായിയുടെ പ്രശ്നം? ആ ആ
ആകെ മാതാങ്കോളത്ത് പഴയങ്ങാടി വിടുന്ന ബസ്സാണ് കയറൽ.
ആ
പിന്നെ അതിൻ്റെ ബാക്കിൽ കൂടെ പോയി നടക്കും. പിന്നെ ബസ് ഫീസ് തരില്ല. അവർ പറയും രാവിലെ കൊടുത്ത് പിന്നെ വൈകുന്നേരം തരില്ല, എനിക്ക് പിന്നെ കാണാനെല്ലാം പറയും.
ആ ആ ബസ്സുകാര് പൈസ തരുന്നില്ല.
പിന്നെ പൈസ തരുന്നില്ല. ചില ആൾ തരും, ചില ആൾ തരില്ല. ഇനിയിപ്പോൾ ഇതിൽ പൊളിക്കലായി.
ബസ്സുകാര് നാളെ പ്രശ്നമാക്കുവേ, തരുന്നില്ല പറഞ്ഞാല്.
ഏ അതൊന്നും പ്രശ്നമാക്കൂലപ്പാ. അതൊന്നും നമ്മളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അവരോട് പ്രശ്നമാക്കണ്ട.
ആ
അതുകൊണ്ട് പിന്നെ കാഞ്ഞങ്ങാട് ബസ്സിൽ അപ്പുറം കയറി, കണ്ണൂർ ബസ്സിലും അപ്പുറം പോലെ കയറുന്നില്ല.
അപ്പൊ ബസ് കയറുന്നില്ല പിലാത്തറ ബസ് സ്റ്റാൻഡിൽ, അതാണ് പ്രശ്നം.
ഇനിയിപ്പോൾ ഇതിലിപ്പോൾ മാന്തലായി കുയ്യലായി നമ്മളെ
ആ അപ്പൊ ഏതായാലും മാറ്റങ്ങൾ ഒത്തിരി വന്നുകൊണ്ടിരിക്കുകയാണ് പിലാത്തറയിൽ. ആ മാറ്റങ്ങൾക്കിടയിലാണ് ഈ ഒരു സന്തോഷ വർത്തമാനം ഉണ്ടായിരിക്കുന്നത്.
അത് കാണിക്കാം.
ഓ ഓ ലൈവാണ്. ആ ആ ക്യാമറമാനെ ലഡു വാങ്ങിക്കോ, ക്യാമറമാൻ ലഡു വാങ്ങിക്കോ. അപ്പൊ ഏതായാലും ആ പിലാത്തറ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് pilathara dot com ഈ ഒരു സന്തോഷം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കിടുന്നത്. അപ്പൊ ഏതായാലും പിലാത്തറയില് അനീഷ് ഭായി പറഞ്ഞതുപോലെ, അനീഷ് നമ്മുടെ പിലാത്തറക്ക് വരുന്ന ആൾക്കാർക്ക് അറിയാം, അനീഷ് പിലാത്തറയിലെ ഒരു സഹായിയാണ്.
അപ്പോൾ അനീഷിന്റെ ഒരു ബുദ്ധിമുട്ട് കൂടി അദ്ദേഹം ഇതിനിടയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പിലാത്തറയിൽ എല്ലാ ബസ്സുകളും കയറുന്നില്ല, അതിനിടയിൽ ഈ ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞു പോകുന്നുള്ള കാര്യം നമുക്കറിയാം. ഹൈവേ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ട് പിലാത്ര പട്ടണത്തിൽ കൂടി മാത്രമാണ് ദേശീയപാത കടന്നു പോകുന്നത്. പയ്യന്നൂരോ ചെറുവത്തൂരോ തളിപ്പറമ്പോ കണ്ണൂരോ ഒന്നും ആ ദേശീയപാത കടന്നു പോകുന്നില്ല. അപ്പൊ കടന്നു പോകുന്നതായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ചില ബുദ്ധിമുട്ടുകൾ പിലാത്ര പട്ടണം നേരിടുന്നുണ്ട്. അത് വരും ഭാവിയിൽ ശരിയാവുമെന്ന് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും പിലാത്ര തമ്പാൻ ലോട്ടറിയുടെ ഈ ബാക്ക്ഗ്രൗണ്ട് എടുത്തോ. ഏതായാലും പിലാത്ര തമ്പാൻ ലോ- ലോട്ടറിയിൽ ഏതായാലും മൂന്നാം സമ്മാനം നേടിയ ആ തിരുവോണ ബമ്പറിന്റെ വിശേഷങ്ങളാണ് pilathara dot com നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്തത്. ഏതായാലും ആ ഒരു ഭാഗ്യപരീക്ഷണത്തിൽ കണ്ണൂർ ജില്ലയിലെ പിലാത്തറയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.